കോർപ്പറേറ്റുകളുടെ നീരാളിപ്പിടുത്തത്തിൽപ്പെട്ട് വീർപ്പുമുട്ടുന്ന കേരളത്തിന്റെ ദയനീയ വിലാപമാണ് ഇന്ന് ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിന്റെ മാത്രമല്ല, മുഴുവൻ സംസ്ഥാനങ്ങളുടെയും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പല രാജ്യങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്ന CPM സമ്മേളനത്തിൽ കൊട്ടാരക്കരക്കാരൻ കൂടിയായ 24 ചാനലിന്റെ അമരക്കാരൻ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സ്വന്തം ഭാര്യ ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വ്യാജ വാർത്ത തന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞു തുടങ്ങിയ ശ്രീകണ്ഠൻ നായർ പിന്നീട് പറഞ്ഞതൊക്കെയും അക്ഷരാർത്ഥത്തിൽ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥയുടെ നിജസ്ഥിതി തന്നെയായിരുന്നു. സൈബറിടത്തിൽ ആരെയും എന്തും പറയാം എന്ന നിലയിലേക്ക് പൊതുസമൂഹം അധപതിച്ചിട്ടുണ്ട്. ഏതൊരു പൗരനും സഞ്ചാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നത് ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളാണെങ്കിൽ മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കയറി ചെന്ന് എന്തും പറയാം, എന്ത് നുണക്കഥയും പ്രചരിപ്പിക്കാം എന്നുള്ളത് ഒരു തരം നിയമസംഹിതയെ പോലും ഭയമില്ലാത്ത ധാർഷ്ട്യം തന്നെയാണ്. ഒന്ന് തുമ്മിയാൽ പോലും സൈബർ ഇടത്തിൽ വിചാരണ ചെയ്യപ്പെടും. പച്ചയായ സദാചാര പോലീസ് കളിയാണ് അവിടെ നടക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച ഒരു ചോദ്യം വളരെ വസ്തുതാപരമാണ്. മുഖ്യമന്ത്രിയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഉൾപ്പെടെ എന്തും പറയാമെന്നും പറഞ്ഞാൽ അതിന്മേൽ യാതൊരു നിയമ നടപടിയും ഉണ്ടാകില്ല എന്നുമാണെങ്കിൽ പിന്നെ സാധാരണ പൗരന് എന്ത് മാനസിക സുരക്ഷിതത്വമാണ് നമ്മുടെ രാജ്യം സംഭാവന ചെയ്യുന്നത്? കേവലം രാഷ്ട്രീയ മത വ്യക്തി വൈരാഗ്യങ്ങൾ വെച്ച് എന്തസഭ്യവും ആഭാസവും പറയാമെന്നും പിടിക്കപ്പെടില്ല എന്നും പിടിക്കപ്പെട്ടാൽ കിട്ടിയേക്കാവുന്ന ശിക്ഷ വളരെ നിസ്സാരമാണ് എന്നുമുള്ളത് തന്നെയാണ് പലരെയും ഇത്തരം ഹീനപ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിന് വിലങ്ങിടേണ്ടത് രാജ്യത്തിനെയോ രാജ്യത്തിന്റെ ഭരണാധികാരികളെയോ പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടുമെന്ന മാതൃകയിൽ നിന്ന് തന്നെയാവണം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് വ്യക്തിഹത്യ ചെയ്യാനുള്ള അധികാരമാകരുത്. അദാനിയും അംബാനിയും പോലെയുള്ള കോർപ്പറേറ്റുകളുടെ പിടിയിൽപ്പെട്ടുപോയ മാധ്യമ ലോകത്തെ ചെറുകിട വ്യവസായങ്ങളെ പറ്റിയുമാണ് പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ചെറുമീനുകളോട് ഏറ്റുമുട്ടുന്നത് പോലെ വൻ സ്രാവുകളോട് ഏറ്റുമുട്ടിയിട്ട് കാര്യമില്ല. മാധ്യമ സ്വാതന്ത്ര്യം എന്നത് വാക്കിൽ മാത്രമാണ് ഒതുങ്ങുന്നത്. ശരിക്കും മാധ്യമ പ്രവർത്തകരുടെ നാവിനും കൈക്കും ചിന്തയ്ക്കും പോലും വിലങ്ങുകളുണ്ട്. ആർക്കു വേണ്ടി എന്ത് പറയണം, പറയരുത് എന്നതിനു പുറമെ എന്ത് ആർക്കു വേണ്ടി എങ്ങനെ ചിന്തിക്കണമെന്നത് പോലും നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. കേരളത്തിന്റെ എല്ലാ മേഖലകളെയും പരോക്ഷമായി പിടിച്ചടക്കി വെച്ചിരിക്കുന്നവരോട് പ്രത്യക്ഷത്തിൽ മത്സരിക്കുക എന്നത് മാധ്യമ പ്രവർത്തകർക്കാവട്ടെ മറ്റു സാധാരണക്കാർക്കാവട്ടെ ഒരിക്കലും സാധ്യമാകുന്നതല്ല. ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളുടെ അടിമപ്പണി ചെയ്യുന്നവർ തന്നെയാണ്. കോർപ്പറേറ്റുകൾ സംഭാവന ചെയ്യുന്ന വലുതും ചെറുതുമായ പരസ്യങ്ങളെ ആശ്രയിച്ചു തന്നെയാണ് മാധ്യമ സ്ഥാപനങ്ങളുടെ ഒക്കെയും നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി വായടപ്പിച്ചും അവർക്കു വേണ്ടി ശബ്ദിക്കാത്തവരുടെ കീശ വീർപ്പിച്ചും കോർപ്പറേറ്റുകൾ കേരളവും ഇന്ത്യയും അടക്കി ഭരിക്കുകയാണ്.
മണ്ണിലേക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് പോലെയാണ് കോർപ്പറേറ്റുകളുടെ നമ്മുടെ നാട്ടിലെ നിലനിൽപ്പ്. ഓരോ കവറും വലിച്ചെറിയുമ്പോൾ ചെറുതല്ലേ എന്നും എന്ത് സംഭവിക്കാനെന്നും ഒക്കെ കരുതും. എന്നാൽ കാലങ്ങളോളം മണ്ണിനടിയിൽ നശിച്ചു പോകാതെ ഒടുവിൽ മണ്ണിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തി പ്ലാസ്റ്റിക് ആധിപത്യം സ്ഥാപിക്കും. ഇതുതന്നെയാണ് രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ കടന്നുവരവോടെയും സംഭവിച്ചത്. ആദ്യമൊക്കെ ചെറുകിട സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടിയും വലുതും ചെറുതുമായ മറ്റു കോർപ്പറേറ്റ് കമ്പനികൾ സ്ഥാപിച്ചും കടന്നു വരുന്നവർ പിന്നീട് രാജ്യത്തിൽ മുഴുവൻ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് എല്ലാ മേഖലകളെയും പിടിച്ചടക്കുകയാണ് ചെയ്തത്. ആ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് വിജയിക്കുക എന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒരു കാര്യമല്ല. മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും അവസ്ഥയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. ഒരു വാർത്തയും മൂടിവെക്കാൻ കഴിയാത്ത, ഒരു രഹസ്യവും സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രേക്ഷകനും പ്രക്ഷേപകനുമാകാൻ ആർക്കും കഴിയും, എളുപ്പമാണ്. ഏറ്റവും സ്വകാര്യമെന്ന് കരുതി നാം ഫോണിലൂടെ സംസാരിക്കുന്ന വിവരങ്ങൾ പോലും അതിനുവേണ്ടി നാം ആശ്രയിക്കുന്ന ആപ്പുകൾ മറിച്ചു വിൽക്കുന്നുണ്ട്. എന്റെ സ്വകാര്യതയിലേക്ക് കടന്നു വരരുത്, അതെന്റെ അവകാശമാണെന്ന് വീറോടെ നാം പറയുമ്പോൾ പോലും നാം അറിയാതെ നമ്മുടെ സ്വകാര്യത മറ്റു പല കോർപ്പറേറ്റുകൾക്കും വിറ്റഴിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷത്തിലും. അതിൽ നിന്നൊരു മാറ്റം പറയും പോലെ എളുപ്പമല്ല, അത് അസാധ്യവുമാണ്. ഫേസ്ബുക്കിനോ യൂട്യൂബിനോ ഇൻസ്റ്റഗ്രാമിനോ ഒന്നും നമ്മളെയോ നമ്മുടെ സ്വകാര്യതയോ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. പലപ്പോഴും ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ വരുന്ന എഗ്രിമെന്റ് വായിച്ചു നോക്കാതെ ഓക്കെ ബട്ടൺ അടിച്ച് കടന്നു പോകുമ്പോൾ നമ്മളെ തന്നെയാണ് നാം ഇത്തരം കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കുന്നത്. ഒരു ഷർട്ടോ പാന്റോ ഷൂസോ സോഷ്യൽ മീഡിയയിൽ പരസ്യം കാണുമ്പോൾ ഒരു സെക്കൻഡ് നമ്മുടെ നോട്ടം അങ്ങോട്ട് പോയാൽ പോലും തുടർച്ചയായി അതിന്റെ പരസ്യങ്ങൾ നമ്മളിലേക്ക് അയച്ച് നമ്മളെ ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് എങ്കിൽ സൈബർ ഇടങ്ങളിൽ നാം ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ യുക്തിപരമായി SreekandanNair തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഓരോ വീഡിയോയുടെയും കമന്റ് ബോക്സിന്റെ താഴെ വന്ന് വിഷവും അസഭ്യവും സംസ്കാരമില്ലായ്മയും തുപ്പിവെക്കുമ്പോൾ സ്വന്തം വ്യക്തിത്വത്തെ പണയം വെക്കലാണ് അതെന്ന് പോലും ഓർക്കാനുള്ള യുക്തിയും ബോധവും ഒരാൾക്കും ഉണ്ടാകുന്നില്ല. ഞാനും ഈ കോർപ്പറേറ്റുകളുടെ ഇര തന്നെയാണെന്നും നാളെ എന്നെ വിലക്കെടുത്താലും രണ്ടാമതൊന്നും ചിന്തിക്കാതെ വിട്ടുകൊടുക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ എന്നും തുറന്നു പറയാനുള്ള ആർജവം SreekandanNair കാണിച്ചു. പക്ഷെ ഇതുതന്നെയാണ് മറ്റ് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും അവസ്ഥ. അത് തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും. സ്വന്തം ഭാര്യയ്ക്കെതിരെ വന്ന ആക്ഷേപത്തിന് ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോയ അദ്ദേഹം ഖത്തർ എംബസി വഴി പോലും പരാതി ശക്തിപ്പെടുത്തി. പ്രതിയെ കൃത്യമായി പൂട്ടി. ഇനിയൊരു കൊട്ടാരക്കരക്കാരൻ കൂടി പ്രതിയുണ്ടെന്നും സ്വന്തം നാട്ടുകാരൻ അത് ചെയ്തതാണ് തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചതെന്നും കരുതിയിരിക്കാനും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരാളെങ്കിലും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം, പേടിയുണ്ടാവുക തന്നെ വേണം. നാളെ രാജ്യം നേരിടുന്ന വലിയൊരു ഭീഷണിയായി ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും സൈബർ ഇടങ്ങളും മാറുമെന്നതിൽ സംശയമില്ല. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നത് പറഞ്ഞതുപോലെ ഇതിൽ നിന്നൊന്നും വിട്ടുമാറി നിൽക്കുക എളുപ്പമല്ല.
പക്ഷേ അടിമപ്പെട്ടു പോവാതിരിക്കാൻ അവനവന് ശ്രമിക്കാം. സ്വന്തം വ്യക്തിത്വം പണയം വെച്ചിട്ടുള്ള ഒരഭിപ്രായവും അസഭ്യവും ഇത്തരം ഇടങ്ങളിൽ പറയില്ല എന്ന് സ്വയം തീരുമാനിക്കാം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ നോക്കുന്നത് തന്നെയാണ് നല്ലത്. മാറ്റം അവനവനിൽ നിന്ന് തന്നെയാകട്ടെ.